പ്രേമം പാലം, മറൈൻ ഡ്രൈവ്, ഇവിടെയെല്ലാം സംഭവിക്കുന്ന എന്താണ്? ഫേസ്ബുക്ക് അമ്മാവന്മാരും നമ്മുടെ നാട്ടിലുള്ള അമ്മാവന്മാർക്ക് വളരെയധികം വിഷമമാണ്. അവർക്ക് ചെയ്യാൻ പറ്റാത്തത് പുതിയ ജനറേഷൻ ചെയ്യുന്നു. അതിനെയാണ് സെക്സ്വൽ ജലസി എന്ന് പറയുന്നത്. ശരിയാണ്, അവർക്ക് അതിനുള്ള ഭാഗ്യമില്ലായിരുന്നു, നിർഭാഗ്യന്മാരാണ്. ഇന്നത്തെ പുതിയ ജനറേഷൻ വളരെ ഭാഗ്യമുണ്ട്. അവർക്ക് ആ ഭാഗ്യമില്ലാത്തതുകൊണ്ട് അവർക്ക് ചെറിയൊരു കുശുമ്പ്. ചിലപ്പോൾ പെരുന്തച്ചൻ കോംപ്ലക്സ് എന്ന് പറഞ്ഞ പോലെ സ്വന്തം ഫാദറിന് പോലും ചിലപ്പോൾ മകനോട് കോംപ്ലക്സ് വരാം. കാരണം അവർക്ക് പറ്റാത്തതാണ് ഇവർ ചെയ്യുന്നത്. ലൈംഗിക ദാരിദ്ര്യം അല്ലെങ്കിൽ സെക്സ്വൽ ഫ്രസ്ട്രേഷൻ. മമ്മൂട്ടിയുടെ പടം ഉണ്ടായിരുന്നു അങ്കിൾ എന്ന സിനിമ. ഈ കേരളത്തിലാണല്ലോ ഏറ്റവും കൂടുതൽ സദാചാരവാദികൾ. ഒരു ആങ്ങളെയും പെങ്ങളെയും കൂടെ വണ്ടിയിൽ കൂടെ പോകാൻ പറ്റില്ല, അവിടെയും സദാചാരവാദമാണ്. എന്നാൽ ഈ പറയുന്ന ആൾക്കാരാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഉസ്താദുകൾ. കപട സദാചാരം. അതിനെക്കുറിച്ച് മാധവിക്കുട്ടിയും പലരും എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവർ മോശക്കാരായി. പുതിയ ജനറേഷൻ പിള്ളേർ അവരുടെ പഠിത്തത്തെ ബാധിക്കരുത്. പക്ഷെ അല്ലെങ്കിൽ എന്താ കുഴപ്പം? ഒരു പ്രൊട്ടക്ഷൻ ഉപയോഗിച്ച് സെക്സ് ചെയ്താൽ എന്താ കുഴപ്പം? പ്രഗ്നൻസി, ടീനേജ് പ്രഗ്നൻസി ശരിയല്ല. അവരങ്ങനെ ചെയ്തോട്ടെ, നിങ്ങൾക്ക് എന്താ കുഴപ്പം? നിങ്ങൾക്ക് പറ്റാത്ത അവർ ചെയ്യട്ടെ. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ആഗ്രഹം ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അത് കാണിക്കാൻ പറ്റാത്ത വിഷമമാണ്. പൊതുവേ മലയാളികൾക്ക് അസൂയയും വക്രതയും വളരെ കൂടുതലാണ്. പണ്ട് 2000-ൽ ഷക്കീല സിനിമ വന്നപ്പോൾ തോർത്തിട്ട് പല അമ്മാമ്മമാരും പോയി സിനിമ കാണാറുണ്ട്. അന്നത്തെ അവസ്ഥയല്ല ഇന്നത്തെ അവസ്ഥ. ഇന്ന് ഒരു മൊബൈൽ ഫോൺ തുറന്നു കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും കാണാം. അന്നത്തെ ആളുകൾ കഷ്ടപ്പെട്ട് കുളിക്കുന്ന സ്ഥലത്ത് പോയും തോർത്തിട്ട് തിയേറ്ററിൽ പോയി കഷ്ടപ്പെട്ട് ഓരോ ബ്ലൂ ഫിലിം കണ്ടൊക്കെയാണ് അവരുടെ സെക്ഷൽ നിർവൃത്തി നേടിയത്. അല്ല, അവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവർക്ക് അതിനുള്ള ഭാഗ്യമില്ല, നിർഭാഗ്യന്മാരാണ്. പക്ഷേ നമ്മളുടെ ഭാഗ്യമില്ലായ്മ അതൊരു അസൂയയായി മാറരുത്. പുതിയ ജനറേഷൻ അവർക്കങ്ങനെ അവസരമുണ്ട്, അവരത് എൻജോയ് ചെയ്യട്ടെ.
അത് വലിയ പ്രശ്നം ഉണ്ടാക്കാതെ അവർ ചെയ്യുകയാണെങ്കിൽ എന്തോ കുഴപ്പം? ഇത് എല്ലാവർക്കും ഉള്ള വികാരമല്ലേ? അവർ പ്രൊട്ടക്ഷൻ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ എന്താ കുഴപ്പമുള്ളത്? അത് ഉൾക്കൊള്ളാനുള്ളൊരു വിശാല മനസ്സ് വേണം. ഈ പ്രേമം പാലത്തിലും marine drivelum അവരും ചെയ്തോട്ടെ, നിങ്ങൾക്ക് എന്താ കുഴപ്പം? ഈ വയസ്സാം കാലത്തെങ്കിലും നിങ്ങൾ ഈ അസൂയകൾ കളയ, നല്ല മനുഷ്യരായി ജീവിക്കൂ. പ്രേമം പാലത്തിലും മറൈൻ ഡ്രൈവിലെല്ലാം പുതിയ ജനറേഷൻ ആൾക്കാർ പോയി അവർ എൻജോയ് ചെയ്യട്ടെ, വിട്ടേക്കൂ അവരെ. വെറുതെ പെരുന്തച്ചൻ കോംപ്ലക്സ് മറ്റൊന്നും കാണിക്കണ്ട. ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾക്ക് പറ്റാത്ത അവർ ചെയ്യുന്നു. Let them enjoy, be broad minded. മനസ്സ് കുറച്ച് വിശാലമാക്കൂ. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. ഇതിനെയാണ് സെക്ഷുവൽ ജലസി എന്ന് പറയുന്നത്.